കായ വറുത്തതും ശർക്കര ഉപ്പേരിയുമില്ലാതെ എന്ത് ഓണസദ്യ? കൊതിയുണർത്തുന്ന മണവും നിറവുമായി ഓണത്തെ വരവേൽക്കുകയാണ് ഉപ്പേരി വിപണി.
തിളങ്ങുന്ന മഞ്ഞ നിറത്തിൽ കായ വറുത്തതും തവിട്ട് നിറത്തിൽ ഇളം മധുരവും ചുക്കിൻ്റെ നേരിയ എരിവും ശർക്കരപ്പാനിയുടെ മണവുമുള്ള ശർക്കര വരട്ടിയും കാലങ്ങളായി ഓണസദ്യയ്ക്കും ഓണത്തിന് ബന്ധുവീടുകൾ സന്ദർശിക്കുമ്പോഴും കരുതേണ്ട രണ്ട് പ്രധാന വിഭവങ്ങൾ. ഓണമെത്തുമ്പോൾ നാടിൻ്റെ പല ഭാഗത്തും കായ വറുത്തത് കോരുന്ന ഓണക്കാഴ്ചയ്ക്ക് ഭംഗിയേറുന്നുണ്ട്. പുതുക്കാട് ദേശീയപാതയോരത്തെ സ്ഥാപനത്തിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഒൻപത് വർഷമായി ഇവിടെ ഉപ്പേരി വിഭവങ്ങളുടെ ഓണവിപണി തിരക്ക് പിടിച്ചതാണ്. നാടൻ കായ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ മാത്രം വറുത്തെടുക്കുന്നതാണ് ഇവിടുത്തെ സവിശേഷത. കായവറവിന് ഒറ്റത്തവണ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ പിന്നീട് മിക്സർ, കൊക്കുവട എന്നിവ തയ്യാറാക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്.
അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ ടൈമാണ്. കായ വറുത്തത് ഇന്ന് വറുത്ത വെളിച്ചെണ്ണയിൽ നാളെ യൂസിങ് ഇല്ല. അത് നമ്മൾ മിച്ചർ കുക്കോടെ അടിച്ച് അത് ഒതുക്കി അവസാനിപ്പിക്കലാണ്. കായ വറുത്തത് എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണയിൽ മാത്രമേ ഇവിടെ ചെയ്യാറുള്ളൂ. ഒമ്പത് വർഷമായി ഞങ്ങൾ ഇവിടെ ഇത് ചെയ്യണു. പക്ഷെ അത് ഈ കായ വറുത്തതിന്റെ സിസ്റ്റം പ്യുവർ വെളിച്ചെണ്ണയിൽ മാത്രം, ഫ്രഷ് വെളിച്ചെണ്ണ.
ഇതുകൊണ്ട് തന്നെ പ്രത്യേക രുചിയും നിറവും കായവറവിനുണ്ട്. ആവശ്യക്കാരും ഏറെയാണ്. കായവറവിന് ഒരു കിലോ നാനൂറ്റി എൺപത് രൂപയാണ് വില. ശർക്കര വരട്ടിയും ഒരു കിലോ നാനൂറ്റി എൺപതിനാണ് വിൽപ്പന. പഴം വറവിന് കിലോയ്ക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപയും. ഓണക്കാലത്ത് മാത്രമായി വില വർദ്ധിപ്പിക്കുന്ന പതിവ് ഇവർക്കില്ല.
സ്റ്റാർട്ടിങ് ഇപ്പൊ തുടങ്ങിയപ്പോ ഒരു ഭയങ്കര റേറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോ കുറച്ച് കുറവ് വന്നു. ഇപ്പൊ വീണ്ടും അത്തം മുതൽ കയറിയില്ലേ. ഇനി അടുത്ത ദിവസങ്ങളിൽ കയറുമോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ ഒരേ റേറ്റിലാണ് എല്ലാം കൊടുക്കുന്നത്. നമ്മളിതിനെ ഓണത്തിനായിട്ട് കൂട്ടിയിട്ടൊന്നുമില്ല. അത് ഒരു ഏഹ്, അഞ്ചാറ് മാസം മുമ്പ് മുതലുള്ള റേറ്റാണത്, ഫിക്സഡ് ആക്കിയിട്ടുള്ളതാണ്. അത് ഇനിയിപ്പോ എന്തോരം കയറി കഴിഞ്ഞാലും നമ്മളത് കൂട്ടാനുള്ള ഉദ്ദേശമില്ല.
കായയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില ഉയർന്നെങ്കിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഉപ്പേരികൾക്ക് വില വർധനയില്ല. വിറകിലോ ഗ്യാസിലോ അല്ലാതെ പെരുമ്പാവൂരിൽ നിന്നും എത്തിക്കുന്ന അറക്കപ്പൊടി പല്ലറ്റുകളിലാണ് ഉപ്പേരിയുടെ വേവ് പാകപ്പെടുത്തൽ. ഇരുന്നൂറ്റി അൻപത്, അര കിലോ, ഒരു കിലോ തുടങ്ങിയ അളവുകളിൽ പാക്കറ്റുകളിലാക്കിയാണ് വിൽപ്പന. കായയുടെയും വെളിച്ചെണ്ണയുടെയും വിലവർധനയും കൂലിച്ചിലവും ഇന്ധനച്ചിലവും എല്ലാം കഴിഞ്ഞ് വലിയ ലാഭമൊന്നും ലഭിക്കില്ലെങ്കിലും ശുദ്ധമായ വെളിച്ചെണ്ണയിൽ മാത്രം പാകം ചെയ്യുന്ന കാര്യത്തിൽ ഇവർക്ക് വിട്ടുവീഴ്ചയില്ല. ഓണനാളുകളിൽ ബന്ധുവീടുകൾ, സുഹൃത്തുക്കളുടെ വീടുകൾ എന്നിവിടങ്ങളിൽ വിരുന്നു പോകുമ്പോൾ കൊണ്ടുപോകുന്ന പ്രധാന വിഭവങ്ങളിൽ കായവറവിനും ശർക്കര ഉപ്പേരിക്കും പ്രഥമ സ്ഥാനമാണ്. വിദേശ മലയാളികളുടെ ഓണസദ്യയ്ക്ക് പകിട്ടേകാൻ നാട് കടന്നു പോകുന്നുമുണ്ട് ഉപ്പേരികൾ.
ഓണക്കാലത്ത് വിപണിയിലെത്തിയാൽ ഒരു പാക്കറ്റ് കായവറവും ശർക്കര വരട്ടിയും വാങ്ങി സഞ്ചിയിലിടാത്തവർ ചുരുക്കം.
ഇതില് തൊ- അത്തം കഴിഞ്ഞ രണ്ടു ദിവസം തുടങ്ങി മുന്നേ ആരംഭിച്ചെങ്കിലും അത്തത്തിൻ്റെതായ ഒരു ആ, വിപണി ഉണർന്നിട്ടില്ല എന്നാണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയ്ക്കും ഒരു ഇതിൽ വരുന്നില്ല. നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ കായ ഉൽപാദനം ഇപ്രാവശ്യം ഭൂരിഭാഗവും നാടൻ കായക്ക് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും പരമാവധി നാടൻ കായയിൽ തന്നെ ഞങ്ങൾ ഇപ്പൊ ചിപ്സ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓണം ശനി ഞായറും വരുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. അതിന്റെ ഒരു ഗുണം ഈ പ്രാവശ്യം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ എല്ലാ കച്ചവടക്കാരും ആ ഒരു പ്രതീക്ഷ വെച്ച് മുന്നോട്ട് പോകുന്നത്.
കൊതിയുണർത്തുന്ന നിറവും മണവുമായി ഉപ്പേരി വിപണിയും സജീവമാണ്. ഓണനാളുകളിൽ നാക്കിലയിൽ പതിനാറ് കൂട്ടം കറികൾക്കും രണ്ടു തരം പായസത്തിനുമൊപ്പം ഇടം പിടിക്കുന്ന കൂട്ടുകാർ. മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഓണവിഭവങ്ങളാണ് കായവറവും ശർക്കര ഉപ്പേരിയും. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.